കോഴിക്കോട്ട് തന്നെയുള്ള അർജുന്റെ വീട്ടിലേക്കൊന്ന് പോകണം. കർണാടക അങ്കോളയിലെ ഷിരൂരിൽ മണ്ണിനടിയിലാണ് അർജുനും ലോറിയും. തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ഇടപെടലുകൾ ഉണ്ടാകുന്നുണ്ട് മുഖ്യമന്ത്രിയുടെയും ഉപമുഖ്യമന്ത്രിയുടെയും ഭാഗത്തു നിന്നൊക്കെ. സിനോ തോമസ്, മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും ഒക്കെ നേരിട്ട് അർജുനെ രക്ഷിക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ നിർദ്ദേശിച്ച ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പുതിയ വിവരങ്ങൾ എന്തെങ്കിലും വീട്ടിലേക്ക് വരുന്നുണ്ടോ?
സുജയ പാർവതി, അല്പസമയം മുൻപ് എം കെ രാഘവൻ എം പിയും തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എയും വന്നിരുന്നു. ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി വീട്ടുകാരിൽ നിന്ന് വിവരങ്ങൾ തേടുകയാണ്. കാരണം മന്ത്രി കെ ബി ഗണേഷ് കുമാറൊക്കെ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. അങ്ങനെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി വിവരങ്ങൾ തേടുന്നത്. നേരത്തെ M K Raghavan M P വന്ന സമയത്ത് പറഞ്ഞത് കർണാടക മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിരുന്നു എന്നാണ് പറയുന്നത്. സാർ, വീട്ടുകാരായിട്ട് സംസാരിച്ചോ?
ആ, സംസാരിച്ചിട്ടുണ്ട്.
എന്തൊക്കെയാണ് വിവരങ്ങൾ പറയുന്നത്?
പിന്നെ കാർവാർ എസ് പി ആയിട്ട് അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് പ്രോസസ്സ് ചെയ്യാനുള്ള നടപടികൾ കൂടുതൽ ശക്തമാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് അത് പെട്ടെന്ന്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നേവിയോ അല്ലെങ്കിൽ ആർമി അവരുടെ സഹായം എത്രയും പെട്ടെന്ന് ലഭ്യമാകാനുള്ള നീക്കുപോക്കുകൾക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ വണ്ടിയുടെ വിവരങ്ങൾ എന്തെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റിയിരുന്നു?
ഇല്ല, പിന്നെ ഒന്നും കിട്ടിയിട്ടില്ല. ജി പി എസ് ഇപ്പോൾ ഓഫാണ്. ആ ഒരു കണ്ടീഷനാണ് ഇപ്പോൾ ഉള്ളത് നിലവിൽ. പിന്നെ ഫോൺ ഫെസിലിറ്റി ഇല്ല. ലൊക്കേറ്റ് ചെയ്യാൻ ഇവർ പറയുന്നത് അത് പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്താണെങ്കിൽ വണ്ടി ഹെവി ആയതുകൊണ്ട് ഒഴുകി പോകാനുള്ള സാധ്യത ഉണ്ടാവില്ല, അവിടെ തന്നെ ആയിരിക്കും തന്നെ.
തടിയുള്ളതുകൊണ്ട് വണ്ടിക്ക് ഭാരം ഉണ്ടാവും.
അതെ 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 ഒരു ഫോർട്ടി ടൺസിൻ്റെ അടുത്തുണ്ടാവും, നാൽപ്പത് ടൺ.
വണ്ടി പുതിയതാണെന്നും പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാവുമോ?
ആ അല്ല, വണ്ടി പാർക്ക് ചെയ്തിട്ടിരിക്കുന്ന വെഹിക്കിളാണെങ്കിൽ അതിനിപ്പം വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, അവിടെ തന്നെ ഉണ്ടാവും. വണ്ടി സ്റ്റേബിളായിരിക്കാം, വേറെ പോകാനൊന്നും വഴിയില്ല. ഓൺലി തിങ് that ഇവർക്കത് ലൊക്കേറ്റ് ചെയ്യാനുള്ള ഡിലേ ആണത് വരുന്നത്, സ്ഥലം ലൊക്കേറ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്.
സുജയ പാർവതി, മോട്ടോർ വാഹന വകുപ്പിന്റെ ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. അതായത് വണ്ടി പാർക്ക് ചെയ്ത് ചെയ്തിരിക്കുകയാണെങ്കിൽ വണ്ടി അവിടെ തന്നെ ഉണ്ടാവും. കാരണം തടി കയറ്റി വന്ന, അതായത് കർണാടകയിൽ നിന്ന് എടവണ്ണയിലേക്ക് തടി കയറ്റി വന്ന ലോറിയാണ്. നാൽപ്പത് ടണ്ണോളം ഭാരം ലോറിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ലോറി ഒഴുകി പോകാനോ അല്ലെങ്കിൽ അവിടെ നിന്ന് തെന്നി നീങ്ങാനുള്ള സാധ്യതയില്ല എന്നാണ് പ്രാഥമികമായ നിഗമനം. പക്ഷേ മണ്ണ് നീക്കം ചെയ്ത് അവിടേക്ക് എത്തേണ്ടതുണ്ട്. അത് തന്നെയാണ് കുടുംബം പറയുന്നത്. ദേശീയപാതയിലെ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളാണ് അവിടെ നടക്കുന്നത്. പക്ഷേ ഈ കാണാതായ ലോറി കണ്ടെത്താനുള്ള ശ്രമം നടത്തണം. മണ്ണ് ആ പ്രദേശം മുഴുവൻ നീക്കം ചെയ്താൽ മാത്രമേ ലോറി കണ്ടെത്താൻ കഴിയുള്ളൂ. ലോറി അവിടെ തന്നെ ഉണ്ട് എന്ന് ഉറപ്പാണ്. കാരണം ജി പി എസ് സംവിധാനത്തിലൂടെ നോക്കുന്ന സമയത്ത് ലോറി അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. ഏതായാലും M K Raghavan M P ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ കർണാടക മുഖ്യമന്ത്രിയുമായും ഡി കെ ശിവകുമാറൊക്കെ തന്നെ സംസാരിച്ചിരുന്നു. നേവിനെ ഇറക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെയെങ്കിൽ തെരച്ചിൽ കൂടുതൽ ഊർജിതമാകാനുള്ള സാധ്യതയുണ്ട്. ചേട്ടാ, ഏറ്റവും ഒടുവിൽ എന്താ വിവരം കിട്ടുന്നത് ഇവിടുന്ന്?
അത് ഇപ്പോൾ ഇന്നലത്തെ അതേപോലെ തന്നെ പുതുമയൊന്നുമില്ല. ഇപ്പോൾ ഇത്രയും വാർത്തയും കാര്യങ്ങളും ഉണ്ടായിട്ട് പോലും അവിടെ രക്ഷാപ്രവർത്തനത്തിന് കൂടുതലായിട്ടൊരു മാറ്റങ്ങളൊന്നുമില്ല. പുതിയ എക്യുപ്മെൻറ്റ്സ് കൊണ്ടുവന്നിട്ടും ആ റോഡിൻ്റെ റോഡിൻ്റെ രണ്ടോ നാലോ ടിപ്പറുണ്ട്. അവർ ജെ സി ബിയും വേറൊരു ഇപ്പോൾ ഇത്രയും വാർത്തകൾ വന്നിട്ട് പോലും അവിടെ പുതുമൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് വരുന്ന റിപ്പോർട്ട്.
ചേട്ടൻ ഈ അർജുനൊപ്പം ലോറിയിൽ പോകുന്ന ആളല്ലേ? അപ്പോൾ ആ ഈ റോഡിൻ്റെ ഘടനയൊക്കെ എങ്ങനെയാണ് അവിടെ?
അതെ അതെ, റോഡ് നല്ല വീതിയുള്ള ഫോർ ലൈൻ ഹൈവേ ആണ്. അവിടെ റോഡിൽ ഈ ഒരു അഞ്ച് വർഷം മുന്നേ ഡബിൾ ലൈൻ ആക്കിയതാണ്. അതിൽ ഇതുവരെ അങ്ങനത്തെ അപകട അപകടമൊന്നും സംഭവിച്ചിട്ടില്ല. ഞങ്ങളൊക്കെ അവിടെ നിർത്തി ഉറങ്ങണതും ഭക്ഷണം കഴിക്കണതൊക്കെയാണ്
അവിടെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിർത്തുന്ന സ്ഥലമാണ്.
സ്ഥലമാണ്. സാധാരണ എല്ലാവരും നിർത്തി, നമ്മളെ കേരളത്തിലെ ഒരുവിധം എല്ലാവരും നിർത്തി, എല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവും. ലക്ഷ്മണൻ്റെ സ്ഥലമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുന്ന സ്ഥലമാണ്. ആ അതെല്ലാവരും കിടക്കണം, കുളിക്കാനുള്ള സൗകര്യം, വെള്ളം എടുക്കാനുള്ള സൗകര്യം എല്ലാം ഉള്ള സ്ഥലമാണ്. ആ
ഇവിടുന്ന് വിളിച്ച സമയത്ത് രണ്ട് തവണ ഫോൺ റിങ് ചെയ്തെന്ന് പറയുന്നുണ്ട്. ജി പി എസ് അവിടെ തന്നെ കാണിക്കുന്നെന്ന് പറയുന്നുണ്ട്.
കാണിക്കുന്നത്. അതെ അതെ, ഇന്നലെ രാത്രി വരെ വണ്ടി സ്റ്റാർട്ടായി എന്ന് പറയുന്നു. അപ്പോൾ അതൊരു പ്രതീക്ഷയ്ക്കുള്ള വകുപ്പാണ്. ഇന്നിപ്പോൾ ഇന്ന് നാലാമത്തെ ദിവസമാണ്. ഇന്നും അവൻ്റെ വണ്ടിയുടെ അടുത്തേക്ക് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ ജീവിക്കും. ഇത്രയും സാങ്കേതിക വിദ്യകളൊക്കെ ഉണ്ടായിട്ട് പോലും എത്തിപ്പെടാൻ കഴിയില്ലെങ്കിൽ അത് ഗവൺമെൻറ്റിനെ ആശ്രയിച്ചേ കാണാൻ പറ്റും, എത്താൻ പറ്റുന്നില്ല.
മണ്ണ് നീക്കം ചെയ്ത് അവിടേക്ക് എത്താൻ പറ്റുന്നില്ല.
അത് ഒരു ഇത്രയും മണ്ണ് വന്നിട്ട് അപ്പോൾ നാല് അഞ്ചോ ഇറ്റാച്ചിയൊക്കെ ഉള്ളത് അതൊക്കെ മാറ്റി എത്രയെന്നുണ്ടാവും.
തൊട്ടടുത്തൊരു പുഴയുണ്ട്. ആ പുഴയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയില്ലല്ലോ, കാരണം ഭാരം ഉണ്ടെന്നാണ് മോട്ടോർ വാഹന വകുപ്പും പറയുന്നത്.
പുഴയിലേക്ക് ടാങ്കർ വരെ പോയി, ഗ്യാസ് ടാങ്കർ വരെ പുഴയിലേക്ക് പോയതാണ്. പിന്നെ ഇനി പോയി വണ്ടി പോയി കൂടാ. പക്ഷേ ജി പി എസ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, പോലെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. വണ്ടി ഇന്നലെ രാത്രി സ്റ്റാർട്ടായ സ്ഥിതിക്ക് നമുക്ക് പ്രതീക്ഷയ്ക്ക് ഇനി വകുപ്പുള്ളതാണ്. അതെ,
ഇത് എവിടെ നിന്നാണ് വണ്ടി വന്നിരുന്നത്? നമ്മൾ
അത് കർണാടകത്തിലെ രാംനഗർ എന്ന് പറഞ്ഞ ബൽഗാമിൻ്റെ സൈഡിലായിട്ട് രാംനഗർ സ്ഥലമുണ്ട്. അവിടുന്ന് കട്ടൻസ് കയറ്റിയിട്ട് എടവണ്ണയിലേക്ക് കൊണ്ടുവന്നതാണ്.
എടവണ്ണയിലേക്ക് വരുന്നതാണ്. സ്ഥിരം arjun ഈ റൂട്ടിൽ സ്ഥിരം പോകുന്നതാണ്.
ആ സ്ഥിരമായിട്ട് പോകുന്നതാണ്, വർഷങ്ങളായിട്ട് പോകുന്ന ആളാണ്.
arjun
ഈ വണ്ടിയിലല്ല, ഇതിന് മുന്നത്തെ വണ്ടിയിലും ഇത് ഇത് ഡൽഹി വരെ പോകുന്ന നമ്മുടെ ലൈനിൽ തന്നെയാണ്.
പോകുന്നതാണ്.
അതെ അതെ,
ഇപ്പോൾ ആരൊക്കെയാണ് അവിടെ പോയിരിക്കുന്നത്? അവിടെ ആരൊക്കെയാണ്?
അവിടെ പോയത് രണ്ട് മുതലാളിമാരും പോയിക്കണ്, ഭാര്യ സഹോദരനും പോയിക്കണ്, അവൻ്റെ അനിയനും പോയിക്കണ്, പിന്നെ അമ്മേൻ്റെ അനിയത്തിൻ്റെ മകനും പോയിക്കണ്.
ഇവിടെ രാഹുൽ എം എം പി ഒക്കെ വന്നിരുന്നു, എം എൽ എ ഒക്കെ വന്നു. അവരൊക്കെ എന്താ പറയുന്നത് നിങ്ങളോട്?
അവരൊക്കെ മാക്സിമം മുഖ്യമന്ത്രി സംസാരിച്ചിരിക്കുന്നു, അവിടെ ഗതാഗത മന്ത്രി സംസാരിച്ചിരിക്കുന്നു എന്നല്ലാണ്ട് വേറെ പുതിയൊരു നമുക്ക് പ്രതീക്ഷ ഒന്നും പുതുതായി വന്നിട്ടില്ല.
കർണാടക സർക്കാരാണ് ചെയ്യേണ്ടതല്ലോ.
സാധാരണ അതൊക്കെ ചെയ്യേണ്ടത്. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇന്ന് വൈകുന്നേരം ഒരു രാവിലെ സംഭവിച്ച് വൈകുന്നേരം ഒരു ഇത് തീർക്കാവുന്ന കേസേ ഉള്ളൂ. അവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു എന്താ ഒരു കമ്പനി പണി മാതിരി അഞ്ച് മണി ആറ് മണിയാകുമ്പോൾ നിർത്തി പിന്നെയും പിന്നെ നേരം വെളുത്തിട്ടാണ് നോക്കുള്ളൂ.
മണ്ണ് മാന്തി യന്ത്രമൊക്കെ കുറവാണ് അവിടെ മണ്ണിനൊക്കെ.
വളരെ കുറവാണ്. രണ്ടോ മൂന്നോ മണ്ണ് രണ്ടോ നാലോ അഞ്ചോ ടിപ്പറേ ഉള്ളൂ അവിടെ ഉള്ളത്.
അവിടെ പോയവരെന്താ പറയുക? വലിയ രീതിയിൽ മണ്ണിടിച്ചിലാണോ അത്?
ഷിനോജ്, അദ്ദേഹം പറയുന്നത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
വലിയൊരു നൂറ് ഒരു എഴുപത് എൺപത് മീറ്ററോളം ഫുള്ള് മണ്ണ് ഇടിഞ്ഞ് പോയിട്ടുണ്ട്.
അവിടെ മണ്ണുമാന്തി യന്ത്രങ്ങൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഒരുപാട് ദൂരത്തോളം മണ്ണിടിഞ്ഞ് കിടക്കുന്നുണ്ട്. അതിനിടയിൽ എവിടെയോ ആണ് ആ പാതയിൽ ഓടിച്ചു വന്നപ്പോൾ ആ മണ്ണ് ഇടിഞ്ഞ് ഈ ലോറിക്ക് മുകളിൽ പതിച്ചതാകാനാണ് സാധ്യത. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങളിലടക്കം ഒരുപാട് മണ്ണ് നീക്കാനുണ്ട്. അതിനാവശ്യമായ യന്ത്രസാമഗ്രികൾ അവിടെ എത്തിയിട്ടില്ല എന്നാണോ? നമ്മുടെ kozhikode എം പി അവിടേക്ക് പോകുന്നുണ്ടോ? അദ്ദേഹം വന്നപ്പോൾ എന്താണ് പറഞ്ഞത്? കാരണം ഇവിടെ നിന്നുള്ള ഉദ്യോഗസ്ഥരും ഒക്കെ നമ്മൾ ഫോണിൽ വിളിച്ച് തിരക്കുന്നതല്ലാതെ അവിടെ എത്തിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി കാര്യങ്ങൾക്ക് വേഗം വെക്കില്ലേ?
സുജ പാർവതി, അതിൻ്റെ ഒരു പരിമിതികളുണ്ട്. എം പി എം പി ഇവിടെ എത്തി വീട്ടുകാരുമായി സംസാരിച്ചിരുന്നു, കർണാടക മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിരുന്നു, ഉപമുഖ്യമന്ത്രിയുമായി സംസാരിച്ചിരുന്നു. ആ സമയത്ത് അവർ പറഞ്ഞത് നേവിയുടെ ഉൾപ്പെടെയുള്ള സഹായം തേടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇപ്പോൾ ലോറിയുടെ രണ്ട് ഉടമകളും ബന്ധുക്കൾ ഉൾപ്പെടെ ഒരു നാലഞ്ച് പേര് ആ സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. ഈ അപകടം നടന്ന സ്ഥലമെന്ന് പറയുന്നത് കേരളത്തിലേക്ക് ഉൾപ്പെടെ വരുന്ന, അതായത് മംഗലാപുരത്ത് നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകുന്ന പ്രധാന ദേശീയപാതയാണ്. ദേശീയപാത എഴുപത്തി അഞ്ചിലാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. അവിടെ ഈ ലോറി ഡ്രൈവേഴ്സൊക്കെ തന്നെ വണ്ടി നിർത്തി വിശ്രമിക്കുന്നതും ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണ്. ആ സ്ഥലത്ത് വെച്ചാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. arjun എടവണ്ണയിലേക്ക്, മലപ്പുറം എടവണ്ണയിലേക്ക് തടി കയറ്റി വരുന്ന സമയത്താണ് ഈ അപകടം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്തെ മണ്ണ് മുഴുവൻ നീക്കം ചെയ്താൽ മാത്രമേ ഈ അർജുൻ്റെ അടുത്തേക്ക് എത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതിന് കൂടുതൽ സംവിധാനങ്ങൾ വേണം. മണ്ണ് മാന്തി യന്ത്രങ്ങളും ഒക്കെ കൊണ്ടുവന്ന് വേഗത്തിൽ മണ്ണ് നീക്കിയാൽ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുകയുള്ളൂ. ഇപ്പോൾ അവിടുത്തെ സംവിധാനങ്ങൾ കുറവാണെന്നാണ് കുടുംബം പറയുന്നത്. പക്ഷേ ആ കാര്യം കർണാടക മുഖ്യമന്ത്രിയെ ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതാക്കളും എം പി ഒക്കെ തന്നെ ധരിപ്പിച്ചിട്ടുണ്ട്. വേഗത്തിൽ നടപടി ഉണ്ടാകുമെന്നാണ് ഉറപ്പ് നൽകിയിരിക്കുന്നത്. അവിടുത്തെ എസ് പി ഒക്കെ ആയിട്ട് സംസാരിച്ചിരുന്നു. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരോട് എത്തിയ സമയത്തും ആ കാര്യം പറഞ്ഞിരുന്നു. കാരണം മന്ത്രി ഗണേഷ് കുമാർ ഉൾപ്പെടെ ഈ വിഷയത്തിൽ, സർക്കാരും ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് വേഗത്തിൽ കർണാടക സർക്കാർ മണ്ണ് നീക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് സംസ്ഥാന സർക്കാരിനെയും ഇവിടെയുള്ള കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ അറിയിച്ചിരിക്കുന്നത്. പ്രതീക്ഷയോടെയാണ് കുടുംബമുള്ളത്. കാരണം രണ്ട് തവണ ഫോൺ റിങ് ചെയ്തിരുന്നു. ലോറിയുടെ ജി പി എസ് സംവിധാനത്തിൽ നിന്ന് അവിടെ നിന്നാണ് ഏറ്റവും ഒടുവിൽ സന്ദേശം ലഭിക്കുന്നത്. ഒപ്പം തന്നെ ഇന്നലെ രാത്രി വണ്ടി ഓണായിരുന്നു എന്ന് പറയുന്നത്. അതായത് arjun തന്നെയാണ് വാഹനം ഓണാക്കിയിട്ടുണ്ടാവുക. ഈ മണ്ണ് മീറ്ററുകളോളം വീണ് കിടക്കുന്ന സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ കൂടുതൽ മണ്ണ് മാന്തി യന്ത്രം എത്തിച്ചുകൊണ്ട് ഈ മണ്ണ് പൂർണ്ണമായി നീക്കിയാൽ മാത്രമേ ആ സ്ഥലത്തേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്താൻ സാധിക്കുന്നുള്ളൂ.